Prajitha, ഈ അതിർത്തി കടന്നുള്ള എല്ലാ സൈനിക നടപടികളും താൽക്കാലികമായി നിർത്തിവെച്ചു, അതായത് മെയ് പതിനെട്ട് വരെ.
ഓ പതിനെട്ട് വരെ
ആ അപ്പോൾ എന്താ അതിനെക്കുറിച്ച്?
അത് നിർത്തിവെച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
പറ്റില്ല, അല്ല,
നമ്മുടെ കാര്യത്തിലല്ല, പാകിസ്ഥാന്റെ കാര്യത്തിൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല.
അതെ, എപ്പോഴാണ് ചൊറിയണമെന്ന് തോന്നുന്നത് അല്ലേ?
കാരണം പറഞ്ഞ വാക്ക് അവർക്കിങ്ങനെ ചൊറിയാൻ തോന്നിക്കൊണ്ടേയിരിക്കും.
ആ
അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കനത്ത നാശനഷ്ടം ഇനിയും ഉണ്ടാകും.
അതെ, ആ
പക്ഷേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു ഭയം എന്ന് പറയുന്നത്, നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയല്ലോ.
അവർക്ക് തന്നെ ഉണ്ടായിക്കോളും. ഉം. ഉം.
ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് പതിനഞ്ച് ബ്രഹ്മോസ് മിസൈലുകളാണ് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് തൊടുത്തുവിട്ടത്.
ഉം. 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 ഉം.
അവരുടെ ഏതാണ്ട് പതിനൊന്ന് വ്യോമതാവളങ്ങളിലും കനത്ത നാശം വിതച്ചിട്ടുണ്ട് ഈ പറയുന്ന ബ്രഹ്മോസ് പോയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
ആ ബ്രഹ്മോസ്, അതോടുകൂടിയാണ് ബ്രഹ്മോസിനെ പറ്റിയിട്ട് ലോകരാഷ്ട്രങ്ങൾ പോലും ചർച്ച അതെ ചർച്ച ചെയ്യുന്നത്.
പുറം ലോകം പുറം ലോകം അറിയുന്നത്, മറ്റ് രാജ്യങ്ങൾ അറിയുന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു ശേഷി, സൈനിക ശേഷി, കരുത്ത് എന്താണെന്നൊക്കെ ലോകരാഷ്ട്രങ്ങൾ അറിഞ്ഞ സമയമാണ്.
തീർച്ചയായിട്ടും
നമ്മളിവിടെ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ഇതൊക്കെ നടത്തിയിട്ട് ഇതൊക്കെ ഇവിടെ, അതായത് ഇന്ത്യയിൽ ഇതൊക്കെ സാധ്യമാകുമോ എന്നുള്ളൊരു ചിന്ത ഇന്ത്യയിലുള്ള ചില ചൊറിച്ചിൽ വീരന്മാർക്കുണ്ടായിരുന്നു.
ആൾക്ക് തന്നെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ചൊറിച്ചിലും കൂടി തീർന്നു കിട്ടിയ സമയമായിരുന്നു ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ നടന്നത്.
അതെ അതെ,
അപ്പോൾ ഏറ്റവും നമ്മുടെ ക ആവനാഴിയിലെ പ്രതിരോധ ആവനാഴിയിലെ ഏറ്റവും കരുത്തുറ്റ സംവിധാനമാണ് ബ്രഹ്മോസ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ചേട്ടൻ അറിയാമോ, പതിനേഴോളം രാജ്യങ്ങളാണെന്ന് തോന്നുന്നു ഇപ്പോൾ ബ്രഹ്മോസ് വേണമെന്ന് പറഞ്ഞ് ഇന്ത്യയെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഏതാണ്ട് അറുപതിനായിരത്തിന് മേളിലോട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം ഉയർ ഉയർന്നു കിട്ടി.
അത്രയും കോടി.
അതായത് ഈ ഒന്ന് ചൊറിഞ്ഞെങ്കിലും നമ്മളൊന്ന് തിരിച്ചടിച്ചെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില നാശനഷ്ടങ്ങളൊക്കെ നമുക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കപ്പാസിറ്റി ലോക ലോകരാജ്യങ്ങൾ അറിഞ്ഞതുകൂടി ഈ ഈ ഒരു സംഭവത്തിലൂടെയാണ്.
അല്ല, നമുക്കിത്രയും കപ്പാസിറ്റി അല്ല, ഇത്രയും കപ്പാസിറ്റി ഉണ്ടെന്ന്.
കാരണം നമ്മൾ ഇതുവരെ എല്ലാം വികസിപ്പിച്ചു, ഇതെല്ലാം സുരക്ഷിതമായി നമ്മളുടെ പ്രതിരോധ രംഗത്തിന് മുതൽക്കൂട്ടായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഇതെങ്ങനെ, എപ്പോൾ, ഇത് എത്രത്തോളം എന്നുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. ഓ, ഇന്ത്യയോ ഇന്ത്യ ഉണ്ടാക്കി കഴിഞ്ഞാൽ എവിടം വരെ പോകാനാന്ന്, ഓട ഉവേ എന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ടാവും.
ഒരു ഒരു പുച്ഛത്തിരിക്കുന്നതായിരുന്നു പലരും.
അതെ, ചൈനയുടെ പോലും നെഞ്ചിടിച്ചു പോയി എന്നുള്ളതാണ് സത്യത്തിൽ വാർത്തകൾ വരുന്നത്. കാരണം ചൈന സ്തംഭിച്ചു പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പതിനൊന്ന് വ്യോമതാവളങ്ങളിൽ പാകിസ്ഥാന്റെ വ്യോമതാള താവളങ്ങൾ തകർത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ മെയ് ഏഴിനും എട്ടിനും ഇന്ത്യക്ക് നേരെ ഡ്രോണുകൾക്കൊപ്പം മിസൈലുകളുമൊക്കെ ഈ പറയുന്ന പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, ലുധിയാന, ഭുജ് തുടങ്ങിയ വ്യോമതാവളങ്ങളിലുമൊക്കെ സൈനിക കേന്ദ്രങ്ങളിലുമൊക്കെ ഈ പറയുന്ന പാകിസ്ഥാൻ ആക്രമണം നടത്താനായിട്ട് പദ്ധതിയിട്ടിട്ടുണ്ടായിരുന്നു. ആ പദ്ധതികളെല്ലാം തവിടുപൊടിയായി എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെയാണ് തിരിച്ചടി ഈ പറയുന്നത് പോലെ അടുത്ത ദിവസം രാവിലെ തന്നെ തിരിച്ചടി തുടങ്ങുന്നത്. ഈ ഈ ഒരു തിരിച്ചടിയിലൂടെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഒന്നടങ്കം ഇന്ത്യ നിശേഷം നാമാവശേഷമാക്കി.
മാറ്റി. അതെ, തീർച്ചയായിട്ടും.
നിശേഷം നാമാവശേഷമാക്കി. അപ്പോൾ ഈ പറയുന്ന ബ്രഹ്മോസ് സ്കാൽപ്പ് മിസൈലുകളൊക്കെയാണ് ഇന്ത്യ പാകിസ്ഥാന് നേരെ ഉപയോഗിച്ചിരുന്നത്.
ഉം.
മാത്രമല്ല, ഈ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാക് വ്യോമതാവളമായിട്ടുള്ള ബൊലാരിയിൽ ഇന്ത്യ ഒരു ആക്രമണം നടത്തി.
ഉം. അതെ.
ആ ആക്രമണത്തിൽ അവരുടെ ഏറ്റവും വലിയ വിലയേറിയ A W A C S വിമാനം തകർന്നു എന്നുള്ളത് പാക് മുൻ വ്യോമസേനാ മേധാവി തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അവരുടെ ഏറ്റവും വിലയേറിയതാണ്.
ഉം.
അപ്പോൾ അവർക്ക് അത്രത്തോളം വേണ്ടപ്പെട്ട ഒന്നാണല്ലോ, അതുപോലും തകർത്തിട്ടുണ്ട്.
ഉം, അതെ.
ഇപ്പം സത്യത്തിൽ ഈ തകർക്കലുകളും ഈ തിരിച്ചടികളും ഈ നാശനഷ്ടങ്ങൾ പാകിസ്ഥാനെ ഇനി എന്താ പറയാ, അതെ നടുവൊടിഞ്ഞിട്ടുണ്ട്.
ഒന്ന് ഉയർത്തെഴുന്നേൽക്കാൻ കുറെ സമയമെടുക്കും. നടു ഒടിഞ്ഞു, നടു ഒടിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇനി എണീറ്റ് നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്.
ചുമ്മാ ഇരുന്നിടത്ത് പോയി അടി മേടിച്ചു, അത്ര തന്നെയാ സത്യം. ഈ തീവ്രവാദികൾ ഉം, ഉം.
അതെ അതെ, അതിന് പലതരത്തിലുള്ള പഴഞ്ചൊല്ലുണ്ട് കേട്ടോ. പക്ഷെ നമുക്കത് ഈ ഫ്ലോറിലിരുന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഇപ്പൊ ഈ ഫ്ലോറിൽ പറയാൻ പറ്റില്ല. അതെ, പറയാൻ
അപ്പൊ അത്തരത്തില് ഒരു കാര്യവുമില്ല.
ഏ.
അതായത് പാക് വ്യോമസേന മേധാവിയായിരുന്ന റിട്ടയർഡ് എയർ മാർഷൽ മസൂദ് അക്തറാണ് ഒരു അഭിമുഖത്തിൽ ഇന്ത്യയുടെ മിസൈൽ ആക്രമണം സംബന്ധിച്ച് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ തന്നെ നടത്തിയത്.
ഉം. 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 പറയേണ്ടി വന്നു, പറയേണ്ടി വന്നു, കിട്ടിയ അടി പറയേണ്ടി വന്നു.
അവർ പറയേണ്ടി വന്നു പറയേണ്ടി വന്നു.
ഉം. ഉം.
കറാച്ചിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ബൊലാരി വ്യോമതാവളത്തിലാണ് ഇത്തരത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചത്.
ഉം. ഉം.
അപ്പോൾ അത് സംഭവിച്ചു എന്നുള്ളത് ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥരും മാക്സർ ടെക്നോളജീസ് പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രങ്ങളും ഒക്കെ വഴി സ്ഥിരീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ. ഉം. അതെ, അതെ, അതെ.
ബൊലാരിയിലേത് എന്ന് പറയുമ്പോൾ പാകിസ്ഥാന്റെ ഏറ്റവും പുതിയ വ്യോമതാവളം കൂടിയാണ്.
ഉം.
ഒരു വ്യോമതാവളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എത്രത്തോളം കാലങ്ങളെടുത്ത് എത്രയോ കോടികൾ അല്ലേ, കോടികൾ ചെലവഴിച്ചൊക്കെ ഉണ്ടാക്കുന്നതാണ്.
എത്ര തീർച്ചയായിട്ടും കാലങ്ങളെടുത്തായിരിക്കും ഉണ്ടാക്കുന്നത്. പിന്നെ എത്ര പ്രയത്നമാണത്, കോടികൾ ചെലവാക്കി. അതെ, അതെ.
അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
ഉം.
അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ചൈനയുമായിട്ട് ഷഹീൻ എന്ന പേരിൽ വ്യോമാഭ്യാസ പ്രകടനമൊക്കെ നടത്തിയിരുന്നു.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിൽ നടത്തിയിട്ടുള്ള സംഭവങ്ങളിലൊക്കെയാണ് ഈ തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്.
ഉം.
അപ്പോൾ എല്ലാ വ്യോമതാവളങ്ങളും നാമാവശേഷമായി.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയിപ്പോൾ വന്നിട്ട് ഒരു വെടിനിർത്തൽ എന്ന് പറ പറഞ്ഞില്ലെങ്കിൽ
അല്ല, വ്യോമതാവളം നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിമാനങ്ങൾ അവിടുന്ന് ഉയരണം, പിന്നെ ഇറക്കണം, അതിൻ്റെ കാര്യങ്ങളെല്ലാം അതെല്ലാം തീർന്നു.
ഇനി
എവിടെ നിന്ന് ഇറക്കും?
ഇനി ഇനി അതെല്ലാം വീണ്ടും പുനർനിർമ്മിക്കണ്ടേ?
താവളം ഉണ്ടെങ്കിലേ ഇറക്കാൻ പറ്റൂ. അതിന് എത്ര എത്ര ഈ കിട്ടിയിരിക്കുന്ന ഫണ്ട്. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉള്ളത് മാറ്റുക, പിന്നെ വെക്കുക ഒക്കെ ഉണ്ടാവും.
നിർമ്മിക്കുന്നതിനേക്കാൾ കൂടുതൽ പണിയാണ് പുനർനിർമ്മിക്കുക എന്നുള്ളത്. അതെ. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു I M എഫിന്റെ ഈ ബില്യൺസ് ഒക്കെ ഇത് ഇതിന് തികയോ ഉപയോഗിക്കുമായിരിക്കും.
ഈ കിട്ടിയ തുകയൊന്നും ചിലപ്പോൾ ഇതിനൊക്കെ ഉപയോഗിക്കാം. തൽക്കാലം മറ്റേ തീവ്രവാദി അവരുടെ സ്വന്തം അളിയന്മാരല്ലേ തീവ്രവാദികൾ, കൊടുക്കേണ്ട അളിയന്മാർക്കിപ്പം കൊടുത്ത് കൊടുക്കാതിരുന്നാൽ ഇത് പുനർനിർമ്മിക്കാം, അത്രയേ ഉള്ളൂ മാർഗം.
അതെ, ഈ ബ്രഹ്മോസ് തിരഞ്ഞെടുത്തതേ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള നമ്മുടെ ജെയിംസ് ബോണ്ട് ഉണ്ട്, അജിത് ഡോവൽ, അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരമാണ്.
തീർച്ചയായിട്ടും. ആ അല്ല പ്രീത, ഈ ബ്രഹ്മോസിൻ്റെ കാര്യം പറയുമ്പോഴേ ഞങ്ങളുടെ നാട്ടിലെ തിരുവനന്തപുരത്ത് ഈ ചാക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ബ്രഹ്മോസ് കമ്പനി.
ആ. ഉം. ഓ
സത്യം, ഈ ബ്രഹ്മോസ് ഈ ഇപ്പോൾ പ്രീത കഴിഞ്ഞ സമയത്ത് നിങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഞങ്ങൾ അതുവഴി ഇങ്ങനെ പോകുമ്പോൾ ഒരു പറയുന്ന പോയിന്റ് ബ്രഹ്മോസിൻ്റെ, ആന്റണി ഉള്ളപ്പോഴാണ് ഈ ബ്രഹ്മോസ് വരുന്നത്.
അതെ അതെ
ഈ നാട്ടുകാർക്കൊക്കെ ബ്രഹ്മോസിന് ഒരു വിലയില്ലായിരുന്നു, സത്യമാണ്.
അതെ.
ബ്രഹ്മോസ് അതുവഴി പോകുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് പറയും.
ഓ, ഇതെന്താ ബ്രഹ്മോസ്?
ആ അല്ല അല്ല നമ്മൾ സ്റ്റോപ്പ് പറയും. ആടാ എവിടെയാണ് നീ പോണേ? ആടാ അത് ഞാൻ ബ്രഹ്മോസിൻ്റെ അടുത്തൂടെ അടുത്തിങ്ങനെ പോകും. ആ ബ്രഹ്മോസ് അങ്ങ് പറഞ്ഞു കളഞ്ഞതാ.
ഉം.
പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ ഒരു വില നമ്മൾ ശരിക്കും ഞങ്ങൾ നാട്ടുകാർ അതിൻ്റെ ഒരു ഇപ്പം ഒന്ന് അതിശയിക്കുക, ആടാ ഇത്രയും സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ചെയ്യുമായിരുന്നു കേട്ടോ.
വില മനസ്സിലാവുന്നത്
ആ സത്യം,
അതാണ്. അപ്പോൾ ഈ പറയുന്ന ഡോവലിന്റെ നിർദ്ദേശപ്രകാരം.
ആന്റണിയാണ് തുടങ്ങിയത് കേട്ടോ. എ കെ ആന്റണിയുടെ കാലത്താണ് ഈ ബ്രഹ്മോസ് വരുന്നത്.
അതെ അതെ.
ആ
അത് നമ്മൾ ഒരു കാര്യം തുടങ്ങി വെച്ചാലും ഈ പറ അത് ഒരു പൂർത്തിയാക്കാനുള്ള ഒരു ഇച്ഛാശക്തി വേണം, നടത്തിക്കൊണ്ട് പോകണം.
അല്ല, പൂർത്തിയാക്കണം, അത് നടത്തിക്കൊണ്ട് പോകണം, അതിൻ്റെ ഫലം പുറത്തു വരണം.
അതെ, ഇതിനൊക്കെ ഒരു ഇച്ഛാശക്തി വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിൻ്റെ പുറകെ തന്നെ നിൽക്കണം.
ആ ഇച്ഛാശക്തിയാണ് സത്യത്തിൽ ഈ മൂന്ന് ടേമുകളായിട്ട് കാണുന്നത്.
അല്ല, പ്രയത്നമാണത്, പ്രയത്നമാണ്, തീർച്ചയായിട്ടും പ്രയത്നമാണ്.
ഇത് ഈ മൂന്ന് ടേമിൽ വന്ന മോദി സർക്കാരിൻ്റെ ഒരു ഇച്ഛാശക്തിയുടെ കൂടെ ഭാഗമാണ് നമ്മുടെ പ്രതിരോധ ഏഹ്, നിര, അതായത് നമ്മുടെ ആയുധപ്പുര അത്രത്തോളം സമ്പന്നമായിരുന്നില്ല
തീർച്ചയായിട്ടും രാജ്നാഥ് സിംഗ് ഒക്കെ കൃത്യമായിട്ട്. അല്ല, നമുക്ക് ഇത്രയും കരുത്തുണ്ടെന്ന് നമ്മൾ തന്നെ അറിയുന്നത് ഈ ഒരു സംഭവത്തിലാണ്.
സംഭവത്തിലാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ആയുധപ്പുര ഇത്രത്തോളം സേന, അത് ഉറപ്പായിട്ടും സേനയുണ്ട്.
ആയുധപ്പുര മാത്രമല്ല, നമ്മുടെ സേന അത്രയും ഏറ്റവും നല്ല സേന, നമുക്കത് അഭിമാനിക്കുക തന്നെ ചെയ്യാം.
സേനയ്ക്ക് കരുത്ത് നൽകുന്നതാണ് എപ്പോഴും നമ്മുടെ ആയുധപ്പുര നിറഞ്ഞു നിൽക്കുക, സമ്പന്നമായിട്ടിരിക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർക്ക് ഉപയോഗിക്കാനും വസ് ഈ ഉണ്ടാവണമല്ലോ അല്ലെ?
ഉണ്ടല്ലോ. അതെ, വേണമല്ലോ വേണമല്ലോ, എങ്കിലേ എടുത്ത് അയക്കാൻ പറ്റൂ.
വില്ലും അമ്പും ഒക്കെ അവർക്കും വേണമല്ലോ, ഒരു ഷീൽഡ് വേണമല്ലോ അവർക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കായിക ശക്തിക്കൊപ്പം
അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ആയുധപ്പുര സമ്പന്നമായ കാലഘട്ടമാണ് ഈ കഴിഞ്ഞു പോയ വർഷങ്ങൾ അത്രയും.
തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരത്തിൽ നമ്മൾ എന്തിനാണ് ഇതെല്ലാം വാങ്ങിക്കുന്നത് എന്നുള്ളത് പല നമ്മുടെ ഈ പറയുന്ന പ്രതിരോധ രംഗത്ത് വേണ്ടുന്ന പല കാര്യങ്ങളും വാങ്ങുമ്പോൾ, റഫേൽ വാങ്ങുമ്പോൾ പോലും മോദിക്കെതിരെ ഉയർന്നിരുന്ന ആരോപണ ശരങ്ങളൊക്കെ എത്രത്തോളമാണ് എന്നുള്ളത് നമുക്കറിയാം.
അല്ല, ഇത് അതിനകത്തുള്ള വിഷയം എന്നറിയോ?
ആ റഫേൽ ഉപയോഗിച്ചിട്ടാണ് ആദ്യത്തെ തിരിച്ചടി ഇന്ത്യ കൊടുക്കുന്നത്. റഫേൽ,
അല്ല, അതിനകത്തുള്ള ഒരു വിഷയം എന്നറിയോ, തങ്ങൾ കാണിച്ചിരുന്ന കള്ളത്തരം ആണോ ഇവർ കാണിക്കാൻ പോകുന്നത് എന്നുള്ളൊരു സ്വയം ചോദ്യമുണ്ടോ?
അതെ, ഉറപ്പായിട്ടും അതെ.
ഞങ്ങൾ ഞങ്ങൾ വെട്ടിപ്പ് ആ ഞങ്ങൾ വെട്ടിപ്പ് നടത്തി, ആ വെട്ടിപ്പ് പോലെ ഇവർ വെട്ടാൻ പോവുകയാണോ?
ഈ ഒന്ന് നമ്മൾ ഒന്ന് മഞ്ഞ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ചെ
മഞ്ഞക്കാമാല മഞ്ഞക്കാമാലയുള്ളവനെ കാണുന്നതെല്ലാം മഞ്ഞ.
മഞ്ഞയായിട്ട് തോന്നും എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്.
അതെ, അപ്പോൾ റഷ്യ ഇന്ത്യ സംയുക്ത സംരംഭമാണ് ബ്രഹ്മോസ് എന്ന് പറയുന്നത്. ഇന്ന് ലഭ്യമായിട്ടുള്ളതിൽ വെച്ചിട്ടുള്ള സൂപ്പർസോണിക് മിസൈലാണ്, ഏറ്റവും മികച്ച സൂപ്പർസോണിക് മിസൈലാണ് ബ്രഹ്മോസ്. മുന്നൂറ് കിലോമീറ്ററോളം ദൂരത്തിലാണ് ഇതിൽ ഇതിന് കൃത്യതയോടുകൂടി പ്രവഹിക്കാൻ പ്രഹരിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ സ്ഥിതിവിശേഷം വന്നതോടു കൂടിയിട്ടാണ് വെടിനിർത്തൽ എന്ന് പറയുന്ന കാര്യത്തിലേക്ക് പാകിസ്ഥാൻ എത്തുന്നത്, വാലും ചുരുട്ടി വരേണ്ടി വന്നത്.
വാലും ചുരുട്ടി വരേണ്ടി വന്നതിൻ്റെ
പക്ഷെ അപ്പോഴും പാകിസ്ഥാനെ വിശ്വസിക്കാൻ കൊള്ളാത്ത രാഷ്ട്രം തന്നെയാണ്.
ഒരിക്കലും വിശ്വസിക്കാൻ തീർച്ചയായിട്ടും
നമ്മൾ നമ്മളോട് പറഞ്ഞ വാക്ക് നമ്മൾ പാലിക്കുന്നുണ്ട്. ഇനിയും പാകിസ്ഥാൻ വിളച്ചിലെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ
അല്ല പ്രീത, അതിൽ ഒറ്റ വാക്കേ ഉള്ളൂ, നമ്പാൻ കൊള്ളില്ല പാകിസ്ഥാനെ, നമ്പാൻ നമ്പാൻ കൊള്ളില്ല
നമ്പാൻ കൊള്ളില്ല. അപ്പം ഇനി ഈ പറയുന്ന വാക്കിൽ നിന്ന് വ്യതിചലിച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ നിശേഷം ഇല്ലാതെയാകുമെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.
പറയാനുള്ളൂ.